കുട്ടമ്പുഴ ചെക്ക് പോസ്റ്റിന് നമ്മൾ ആദ്യം നേരെ ചെല്ലുന്നത് ഈ ഭാഗത്താണ് ചെല്ലുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇടമലയാർ ഡാമിലോട്ട് തിരിയണ, ലെഫ്റ്റ് സൈഡ് ഇടമലയാർ ഡാമും റൈറ്റ് സൈഡ് വടാട്ടുപാറയുമാണ്. ഇടമലയാർ ഡാം എന്ന് പറഞ്ഞാൽ ഇത് ഒരു 4 വർഷത്തിന് മുമ്പ് ഈ മേഖല KSEB close ചെയ്ത്, കാരണം ആനയുടെ ശല്യം അപാരമാണ്. അപ്പോൾ ഈ വഴിയും നമുക്ക് മൊത്തം പെൻസിലിങ്ങാണ്, ആന വരാതിരിക്കാൻ. ഞങ്ങൾ വടാട്ടുപാറയിൽ നിന്നും നേരെ ഇടമലയാർ ഡാമിലോട്ട് പോണേണ്. ഇടമലയാർ ഡാം ക്ലോസിങ് ആണ്. ആനയൊക്കെ കൂടുതൽ വന്നേക്കണ കാരണം KSEBക്കാർ 4 കൊല്ലമായിട്ട് ക്ലോസ് ചെയ്തേക്കണ മേഖലയാണ്. ഒന്ന് പോയി നോക്കണേ, കയറാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. അവിടെ എത്തിയിട്ടപ്പോ കാണാം. മയിലിനെ തേടി കുയിലിനെ തേടി ആ മയിലാണ് ആ കാണുന്നത്. മയില് തകർക്കണേണ്. ഇതാണ് ഇടമലയാർ റൂട്ടാണിത്. മയിലേ പോട്ടെ. ഹായ്. മയിലാണ്. ഇടമലയാർ റൂട്ടാണ്. നിറച്ച് ആനപ്പിണ്ടം ആണ്. ആനപ്പിണ്ടത്തിൽ പോയി ഇരിക്കും എന്ന് തോന്നുന്നു. ഫോറസ്റ്റ് മേഖലയാണ് ഇത്, നിരോധിത മേഖലയാണ്. KSEBക്കാര് 4 വർഷം മുമ്പ് ക്ലോസ് ചെയ്ത റൂട്ടാണ്. ഇടമലയാർ ഡാമിലോട്ട് വിടൂല. അപ്പൊ നമ്മൾ പോയപ്പോ അവിടെ ചെക്ക് പോസ്റ്റിന്റെ അവിടെ ക്ലോസിംഗ് ആണ്. ഉണ്ടാ ഇവിടം വരെ പ്രവേശനമുള്ളൂ, ഇവിടം വരെ പ്രവേശനമുള്ളൂ. അങ്ങോട്ട് ചെല്ലണ്ട. ഇടമലയാർ ഡാമിലോട്ടുള്ള വഴിയാണ്. നമുക്ക് ഇവിടം വരെയുള്ളൂ പ്രവേശനം. അങ്ങാട് ചെന്നാ പണിയാണ്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോണേണ്.
ആ ഇവിടം വരെ നമുക്ക് ചെല്ലാം. പ്രത്യേക വൈബാണ് ഇവിടെ. നിറച്ച ആനകളാണ്. ഇടമലയാർ ഡാമിലോട്ട് പോണ വഴിയാണിത്. വടാട്ടുപാറയിൽ ഇടമലയാർ റൂട്ട്. ഇത് ക്ലോസിങ് റൂട്ടാണ്. നമ്മളിവിടം വരെ ചെല്ലുന്നുള്ളൂ, അങ്ങോട്ട് പോണില്ല. വേണ്ട, ചെക്ക് പോസ്റ്റാണ്, നിരോധിത മേഖലയാണ്. അപ്പോൾ ഞങ്ങൾ തിരിക്കണേണ്. ഇടമലയാർ ഡാമിലോട്ടുള്ള വഴിയാണ്. നിറച്ചും ആനപ്പിണ്ടമാണ് കിടക്കണത്. ഇത് കണ്ടോ, ഇത് ചക്കി ഡാം, ചക്കി ഫോറസ്റ്റ് മേഖല അവിടെ വെച്ച് ക്ലോസിംഗ് ആണ്. ഇടമലയാർ ഡാമിലോട്ട് കടത്തി വിടണില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നതാണ്. വടാട്ടുപാറയിൽ നിന്ന് നേരെ ഇടമലയാർ ഡാം കാണാൻ പോയതാണ്. പക്ഷെ ചക്കി മേട് അവിടെ ഗേറ്റ് ക്ലോസിംഗ് ഉണ്ട്. അപ്പൊ അവിടുന്ന് തിരിച്ചു പോന്നെയാണ്. ഇത് കണ്ടോ, നിറച്ച് ആനകളാണ്. ആന ഇപ്പൊ നിലവിൽ ആനപ്പിണ്ടം മാത്രമേ, പച്ച ആനപ്പിണ്ടം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ആനയൊക്കെ ഈ രാവിലെ ആയതുകൊണ്ട് ഉള്ളിലോട്ട് കയറി തോന്നുന്നത്. ഇത് കണ്ടോ, ആനയുടെ ബഹളമാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആന വിലസണ മേഖലയാണ്. നിറച്ച് ആനപ്പിണ്ടോ, ഇത് നല്ല കാടുമാണ്, നിരോധിത മേഖലയാണ്. ആനയുടെ ആനപ്പിണ്ടത്തിന്റെ ബഹളം. ആനയൊക്കെ ഉള്ളിലോട്ടും പോയി. മരമൊക്കെ കുത്തിപ്പൊളി ഫോറസ്റ്റുകാര് പിടിച്ച പണിയാണ്. അതാണ് ഉള്ള നേരത്ത് പുറത്ത് ചാടട്ടെ.